ICDS social വർക്കിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ് നമ്മൾ എടുക്കുന്നത്, ഗ്രൂപ്പ് ഡൈനാമിക്സ് എന്ന് പറയുന്നൊരു ഏരിയ. ഗ്രൂപ്പ് ഡൈനാമിക്സ് ഒരുപാട് തവണ എക്സാമുകളിൽ ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ ഗ്രൂപ്പ് ഡൈനാമിക്സ് എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. Then group dynamics എന്ന് പറയുന്നത് രണ്ട് ടേമുകൾ കണ്ടെയ്ൻ ചെയ്യുന്ന ഒന്നാണ് ഗ്രൂപ്പ് ഡൈനാമിക്സ്. ഗ്രൂപ്പും അതേപോലെ തന്നെ ഡൈനാമിക്കും. ഗ്രൂപ്പ് എന്ന് പറയുന്നത് ബേസിക്കലി ഒരു collectively of two or more person. നമുക്കറിയാം ഗ്രൂപ്പ് എന്ന് പറയുന്നത് രണ്ടോ അതിലധികമോ വ്യക്തികൾ തമ്മിൽ അടങ്ങുന്നതിനെയാണ് നമ്മൾ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. Then dynamic എന്ന് പറയുന്നത് ഗ്രീക്ക് വേർഡിൽ നിന്ന് വന്നൊരു വാക്കാണ് ഡൈനാമിക്. ഗ്രീക്കിൽ അതിന്റെ അർത്ഥം ഫോഴ്സ് എന്നാണ്. Then group dynamics concerned with the interaction of forces among group members in a social situation. ഒരു സോഷ്യൽ സിറ്റുവേഷനിൽ എങ്ങനെയാണോ ഗ്രൂപ്പ് മെമ്പേഴ്സ് തന്റെ ഫോഴ്സ് ഓഫ് ഇന്ററാക്ഷൻ കൺസേൺ ചെയ്യുന്നത്, അതിനെയാണ് നമ്മൾ ഗ്രൂപ്പ് ഡൈനാമിക്സ് എന്ന് പറയുന്നത്. അതായത് ഒരു സാമൂഹിക സാഹചര്യത്തിൽ ഗ്രൂപ്പ് അംഗങ്ങൾ തമ്മിലുള്ള ശക്തികളുടെ അല്ലെങ്കിൽ ഫോഴ്സിന്റെ ഇന്ററാക്ഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ് ഗ്രൂപ്പ് ഡൈനാമിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഗ്രൂപ്പ് ഡൈനാമിക്സ് പ്രധാനമായിട്ടും ഉരുത്തിരിയുന്നത് ഗ്രൂപ്പുകളെ ആളുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചില ഫാക്ടേഴ്സ് ഉണ്ടായിരിക്കും, ചില ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും, ഇൻഡിവിജ്വൽ ബിഹേവിയർ എങ്ങനെയൊക്കെയാണ് ഗ്രൂപ്പിനെ ബാധിക്കുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്നതാണ് ഗ്രൂപ്പ് ഡൈനാമിക് എന്ന് പറയുന്നത്. Then group dynamic are the process that occur between group members. Group മെമ്പേഴ്സിന്റെ ഇടയിൽ സംഭവിക്കുന്ന ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഗ്രൂപ്പ് ഡൈനാമിക് എന്ന് പറയുന്നത്. These dynamic are affected by each member's internal thought and feelings, their expressed thought and feelings, their non-verbal communication and the relationship between group members. ഈ ഡൈനാമിക് എന്ന് പറയുന്നത് ഓരോ മെമ്പേഴ്സിന്റെയും ഇന്റേണൽ തോട്ടിനെയും അവർ എക്സ്പ്രസ് ചെയ്യുന്ന ഫീലിങ്സിനെയും ചിന്താഗതികളെയും അവരുടെ നോൺ വെർബൽ കമ്മ്യൂണിക്കേഷനെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഇത് എഫക്ട് ചെയ്യുന്നുണ്ട്. Then group dynamics help you understand how each person action make sense in the context of the group. ഒരു ഗ്രൂപ്പിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഓരോ വ്യക്തിയുടെയും പ്രവർത്തനം എങ്ങനെ അർത്ഥമാക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ ഈ ഗ്രൂപ്പ് ഡൈനാമിക് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് പറയുന്നത് പ്രിൻസിപ്പിൾസ് ഓഫ് ഗ്രൂപ്പ് ഡൈനാമിക്സ് ആണ്. ഈ പ്രിൻസിപ്പിൾ ഒന്ന് കാര്യമായിട്ട് നോക്കി വെക്കുക. പ്രിൻസിപ്പിൾസ് ഓഫ് ഗ്രൂപ്പ് ഡൈനാമിക്സിൽ ഒന്നാമത് പറയുന്നത് the members of the group must have a strong sense of belonging to the group. The barrier between the leaders and to be broken down. അതായത് ഒരു ഗ്രൂപ്പ് ഡൈനാമിക്സിൽ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിലെ മെമ്പേഴ്സ് തമ്മിൽ ഒരു സ്ട്രോങ് സെൻസ് ഓഫ് ബിലോങ്ങിനെസ് ഉണ്ടായിരിക്കും, ഗ്രൂപ്പിനോടൊരു സ്ട്രോങ് സെൻസ് ഓഫ് ബിലോങ്ങിനെസ് ഉണ്ടായിരിക്കും. Then അതേപോലെ തന്നെ അവിടെ എന്താ വെച്ചാല് ഒരു നേതാവിനെ ഒരിക്കലും അല്ലെങ്കിൽ ലീഡറിനെ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, വളരെ വലിയൊരു പ്രാധാന്യം കൊടുക്കുക, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. രണ്ടാമത്തത്, the more attraction a group is to its members, the greater influence it would exercise on its members. രണ്ടാമത്തെന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് അതിന്റെ മെമ്പേഴ്സിനോട് കൂടുതലായിട്ട് അട്രാക്ട് ചെയ്യണം, അവരെ നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യണം. അപ്പൊ അതിനനുസരിച്ച് വേണം മെമ്പേഴ്സ് അതിൽ പെരുമാറാൻ. മൂന്നാമത്തത്, the greater the prestige of the group members in the eyes of the member. ഒരു മെമ്പറിന്റെ കണ്ണിലൂടെയാണ് ഒരു ഗ്രൂപ്പിന്റെ പ്രസ്റ്റീജ് എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ അളക്കുന്നത്. ഒരു ഗ്രൂപ്പിൽ നമ്മൾ ചേർന്ന് കഴിഞ്ഞാൽ അവിടെ നമ്മുടെ പ്രസ്റ്റീജ് എങ്ങനെയായിരിക്കും എന്നതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. നാലാമത്തത്, the successful effort to change individuals sub part of the group would result in making them conform to the norms of the group. ഒരു സബ് പാർട്ട് ആയിരിക്കും ഒരു ഇൻഡിവിജ്വൽ എന്ന് പറയുന്നത്, ഗ്രൂപ്പിന്റെ ഒരു സബ് പാർട്ട് ആയിരിക്കും. അവരെന്ത് ചെയ്യും? അവരെന്തായാലും ഗ്രൂപ്പിന്റെ നോംസ് എന്ത് ചെയ്യണം, പാലിക്കേണ്ടത് നിർബന്ധമാണ്. The pressure for change when strong can be established in the group by creating a shared perception by the members for the need for the change exercise on the team. ആ ഒരു ഗ്രൂപ്പിൽ മാറ്റത്തിന്റെ ആവശ്യകതയെ കുറിച്ചിട്ട് അംഗങ്ങൾക്കിടയിൽ പരസ്പരം ധാരണ ഉണ്ടായിരിക്കും. അങ്ങനെ മാറ്റം ആവശ്യമായി വരുന്ന സമയത്ത് അതിനു വേണ്ടിയിട്ട് ഒരു പ്രഷർ എസ്റ്റാബ്ലിഷ് ചെയ്യാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനും എന്ത് ചെയ്യും, ഗ്രൂപ്പ് മെമ്പേഴ്സ് കാരണമാകും. അപ്പോ അഞ്ചെണ്ണാണ് പറഞ്ഞത്. ഒന്ന് സ്ട്രോങ് സെൻസ് ഓഫ് ബിലോങ്ങിന്, രണ്ടാമത്തത് ഗ്രേറ്റർ ഇൻഫ്ലുവൻസ് ഉണ്ടായിരിക്കും, മൂന്നാമത്തത് ഒരു മെമ്പറിന്റെ കണ്ണിലൂടെയാണ് അവന്റെ പ്രസ്റ്റീജ് കാണുന്നത്, നാലാമത്തത് പറയുന്നത് ഇൻഡിവിജ്വൽ ഗ്രൂപ്പിന്റെ സബ് പാർട്ട് ആയി കഴിഞ്ഞു കഴിഞ്ഞാല് ഗ്രൂപ്പിന്റെ നോംസുകളൊക്കെ അനുസരിക്കണം, അഞ്ചാമത്തത് ഓരോ ഓരോ ഗ്രൂപ്പിലും മാറ്റം അനിവാര്യമാണ്, മാറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കണം. അടുത്തത് ഒബ്ജക്റ്റീവ്സ് ഓഫ് ഗ്രൂപ്പ് ഡൈനാമിക് ആണ്. ഗ്രൂപ്പ് ഡൈനാമിക്കിന്റെ എയിംസുകൾ, ലക്ഷ്യങ്ങൾ. To identify and analyse the social process that impact on group development and performance. ഒരു ഗ്രൂപ്പ് ഡെവലപ്മെന്റിനും പെർഫോമൻസിനും വേണ്ട സോഷ്യൽ പ്രോസസ്സിനെ ഐഡന്റിഫൈ ചെയ്യുകയും അനലൈസ് ചെയ്യുകയും ചെയ്യുക. അതേപോലെ തന്നെ to acquire the skill necessary to intervene and improve individual and group performance in an organisational context. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു സോഷ്യൽ കേസ് വർക്ക് അല്ലെങ്കിൽ ഒരു സോഷ്യൽ ഗ്രൂപ്പ് വർക്ക് നമ്മൾ എടുക്കുകയാണെങ്കിൽ there are some structure അല്ലെങ്കിൽ there are some step. Social group വർക്കിൽ കുറച്ച് സ്റ്റെപ്പുകൾ ഉണ്ടായിരിക്കും. അപ്പൊ അതിൽ പറയുന്ന ഒരു സ്റ്റെപ്പാണ് ഓർഗനൈസേഷൻ ഫോം ഉണ്ടാക്കിയെടുക്കുക, ഒരു സ്ഥാപനപരമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ ഗ്രൂപ്പ് പെർഫോമൻസിനും ഇൻഡിവിജ്വലിന് ഇംപ്രൂവ് ചെയ്യാനും ഇന്റർവ്യൂ ചെയ്യാനും അതായത് സ്കില്ല് ഇംപ്രൂവ് ചെയ്യാനൊക്കെ കഴിയത്തുള്ളൂ എന്നാണ് പറയുന്നത്. മൂന്നാമത്, to build more successful organisation by applying techniques that provide positive impact on goal achievement.
വളരെ വലിയ ടെക്നിക്കുകളും ഓർഗനൈസേഷൻ ടെക്നിക്കുകൾ ഉപയോഗിച്ചാൽ മാത്രമാണ് ഗോൾ അച്ചീവ് ചെയ്തുകൊണ്ട് ഒരു സക്സസ്ഫുൾ ഓർഗനൈസേഷൻ ഗ്രൂപ്പ് ഡൈനാമിക്സിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ബിൽഡ് ചെയ്യാൻ കഴിയുള്ളൂ. ഇപ്പൊ ഒരു സോഷ്യൽ ഗ്രൂപ്പ് വർക്കിൽ അവരുടെ ഗോൾ അച്ചീവ്മെന്റ് നടത്തി കഴിഞ്ഞു, പല ടെക്നിക്കിലൂടെ ഗോൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് എന്ത് ചെയ്യാൻ പറ്റും, മോർ സക്സസ്ഫുൾ ഓർഗനൈസേഷൻ എന്ന് നമുക്ക് പറയാം. അപ്പൊ മൂന്നെണ്ണാണ്. ഒന്ന്, ഗ്രൂപ്പ് ഡെവലപ്മെന്റിന് വേണ്ട സോഷ്യൽ പ്രോസസ്സിനെ ഐഡന്റിഫൈ ചെയ്യുക. രണ്ടാമത്തത് വേണ്ട സ്കില്ലുകൾ എന്ത് ചെയ്യുക, നമ്മൾ നേടിയെടുക്കുക. Then മൂന്നാമത്തത് ഗോൾ അച്ചീവ്മെന്റിന് വേണ്ട ടെക്നിക്സുകൾ ഉപയോഗിക്കുക. Then അടുത്തതാണ് ഡയമെൻഷൻസ് ഓഫ് ഗ്രൂപ്പ് ഡൈനാമിക്സ്. നാല് ഡയമെൻഷൻസ് ആണ് പറയുന്നത്. ഒന്നാമത്തെ പറയുന്നത് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇന്ററാക്ഷൻ പാറ്റേൺസ് ആണ്. ഇവിടെ പറയുന്നത് communication and interaction patterns are basic to the formation of all groups. എല്ലാ ഗ്രൂപ്പിന്റെയും ഫോർമേഷന് ഏറ്റവും കൂടുതൽ ബേസിക് എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷനും അതിന്റെ ഇന്ററാക്ഷൻ പാറ്റേൺസും ആണ്. A group worker should help each member to develop suitable communication and interaction patterns. ഒരു ഗ്രൂപ്പ് വർക്കർ ഒരു മെമ്പറിന് വേണ്ട സ്യൂട്ടബിൾ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷനും ഇന്ററാക്ഷൻ പാറ്റേൺസും ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. In most situation the worker should facilitate the group centred rather than leader centred interaction. ഒരു ലീഡർ സെന്റേഡ് ഇന്ററാക്ഷനേക്കാട്ടിൽ കൂടുതൽ ഒരു ഗ്രൂപ്പ് സെന്റേഡ് ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ ഒരു NSS camp എടുക്കുകയാണെങ്കിൽ അവിടെ എന്തായിരിക്കും, ആദ്യം തന്നെ ഒരു ഐസ് ബ്രേക്കിംഗ് സെഷനിലൂടെയാണ് തുടങ്ങുക. കാരണം എന്താണ്, അവിടെ കുട്ടികൾ വന്നപ്പോൾ വളരെയധികം പിരിമുറക്കത്തോടു കൂടിയായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പൊ അതില്ലാണ്ടാക്കാൻ ഒരു ഐസ് ബ്രേക്കിംഗ് സെക്ഷന് കണ്ടക്ട് ചെയ്യുക. Then group worker can modify the interaction patterns by modifying the sub group relation like dyad, triad, isolate. ഇപ്പൊ ഒരു ക്ലാസ്സിൽ നമ്മൾ പോവുകയാണെങ്കിൽ അവിടെ എന്തായിരിക്കും, ചിലപ്പോൾ രണ്ടോ മൂന്നോ ആളുകൾ ആയിരിക്കും അവിടെ നന്നായിട്ട് ആക്റ്റീവ് ആവുന്നത്, ചിലർ ഒറ്റപ്പെട്ട ആളുകളായിരിക്കും. അപ്പൊ പലതരത്തിലുള്ള സബ് ഗ്രൂപ്പുകൾ ഉണ്ടായിരിക്കും അല്ലെ. ഇവരൊക്കെ വർക്കർ എന്ത് ചെയ്യണം, ശ്രദ്ധിച്ച് നല്ല രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അവരായിട്ട് ഉണ്ടാക്കിയെടുക്കുക. Then create good physical arrangement which fosters interaction and communication. നല്ലൊരു ഭൗതിക സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ NSS ക്യാമ്പിലൊക്കെ വട്ടത്തിലിരുത്തൂല്ലേ, എന്നിട്ടായിരിക്കും നമ്മളോട് കാര്യങ്ങൾ തുറന്ന് പറയാം. അപ്പൊ അതാണ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇന്ററാക്ഷൻ പാറ്റേൺസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തത് ഗ്രൂപ്പ് കൊഹിഷൻ ആണ്. ഗ്രൂപ്പ് കൊഹിഷൻ അതായത് ഒരു attachment. Group cohesion refers the tendency of group members to attach together with the group. ഗ്രൂപ്പിനോട് attach ചെയ്ത് നിൽക്കുക ഗ്രൂപ്പ് മെമ്പേഴ്സ്, അതിനെയാണ് ഗ്രൂപ്പ് കൊഹിഷൻ എന്ന് പറയാം. It is the bonding of group members or unity, feeling of attraction for each other and desire to remain part of the group. ഗ്രൂപ്പിന്റെ ഒരു റിമെയിൻ പാർട്ട് ആവാനും അതേപോലെ തന്നെ ഒരു അട്രാക്ഷൻ ഫീലിംഗും ഗ്രൂപ്പ് മെമ്പേഴ്സിന്റെ ഇടയിൽ ഒരു യൂണിറ്റിയും ബോണ്ടിങ്ങും ഒക്കെ വരാൻ ഗ്രൂപ്പ് കൊഹിഷൻ കാരണമാകുന്നുണ്ട്. Many factors influence the amount of group cohesion. Group കൊഹിഷനെ ഒരുപാട് ഫാക്ടേഴ്സുകൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഒന്നാമത്തത് need for affiliation, recognition and security. നമുക്കൊരു സുരക്ഷിതത്വ ബോധം, ആവശ്യം. Then the resources and prestige available through group participation. Group പാർട്ടിസിപ്പേഷനിലൂടെ നമുക്ക് കിട്ടുന്ന പ്രസ്റ്റീജ്, അതിന് വേണ്ട റിസോഴ്സുകൾ. Then expectation of the beneficial and limiting aspect of the group. നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം ബെനിഫിറ്റ് കിട്ടും ആ ഗ്രൂപ്പിൽ ചെന്ന്. NSS ക്യാമ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ബെനിഫിറ്റ് ആണ് കിട്ടുക. Then the comparison of the group with other group experience. Degree പഠിക്കുമ്പോൾ നമ്മൾ NSSൽ ജോയിൻ ചെയ്തു, +2 പഠിക്കുമ്പോൾ സൗഹൃദ ക്യാമ്പിൽ പങ്കെടുത്തു. ആ രണ്ടും തമ്മിൽ നമ്മൾ എന്ത് ചെയ്യുക? കമ്പയർ ചെയ്യുക. അതാണ് കമ്പാരിസൺ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഗ്രൂപ്പ് കൊഹീഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Then മൂന്നാമത്തെ കൺട്രോളിംഗ് മെക്കാനിസം ആണ് നോംസ്, റോൾസ് ആൻഡ് സ്റ്റാറ്റസ്. എത്ര ഒരു ഫ്രീഡം കൊടുത്താലും നമ്മൾ എന്ത് കൊടുക്കണം? ചില കൺട്രോളിങ് അവിടെ കൊടുക്കണം അല്ലെ. Acceptable standard of behaviour that the members have to obey in the group. ഒരു മെമ്പർ എന്ത് ചെയ്യണം? ഒരു അക്സെപ്റ്റബിൾ സ്റ്റാൻഡേർഡ് ഓഫ് ബിഹേവിയർ ഗ്രൂപ്പിനുള്ളിൽ എന്ത് ചെയ്യണം? മസ്റ്റ് ആയിട്ട് ഒബേ ചെയ്യണം. Control mechanism help to maintain a group equilibrium, promote discipline in group. ഒരു ഗ്രൂപ്പിൽ ഡിസിപ്ലിൻ പ്രൊമോട്ട് ചെയ്യാൻ ഇത് കൺട്രോൾ മെക്കാനിസം സഹായിക്കുന്നുണ്ട്. Punctuality of norms, appearance of norms, dressing എങ്ങനെയായിരിക്കണം, താടി പഠിക്കാൻ പറ്റുമോ, മീശ പഠിക്കാൻ പറ്റുമോ, പുകലിക്കാൻ പറ്റുമോ, അങ്ങനത്തെ എന്ത് ചെയ്യുക? ആദ്യമേ അവരെന്ത് ചെയ്യുക? അറിയിക്കുക ഇന്ന ഇന്നതൊക്കെയാണ് നോംസ് എന്ന്. Then timely evaluation and correction. വളരെ ടൈംലി ഇവാലുവേഷൻ ചെയ്യുക, കറക്റ്റ് ചെയ്യുക. Social control can be harmful if they are too rigid. നമ്മൾ കൺട്രോൾ മെക്കാനിസം കൂടുതലായി കഴിഞ്ഞാലും വിഷയമാണ് അല്ലേ. കൺട്രോൾ മെക്കാനിസം കൂടുതലായി കഴിഞ്ഞാലും എന്താവും? അത് വളരെ റിജിഡ് ആയിട്ട് മാറും. അങ്ങനെ ആയാലും വളരെ പ്രശ്നമാണ്. അപ്പൊ ഒരു ബാലൻസിൽ പോവാം. Then നാലാമത്തെ ഗ്രൂപ്പ് കൾച്ചറാണ്. പല മതം ജാതിയും ഒക്കെ ഉണ്ടാവും. അപ്പൊ അവരുടെയൊക്കെ പ്രാർത്ഥനകളിലൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കില്ലേ. അപ്പൊ ഗ്രൂപ്പ് വർക്കർ ആദ്യം തന്നെ ഒരു ഇനീഷ്യൽ മീറ്റിംഗിലൂടെ അംഗങ്ങളുടെ കോമൺ കൾച്ചറൽ ഡൈവേഴ്സിറ്റി മനസ്സിലാക്കുക. എന്നിട്ടൊരു വേദി ഉണ്ടാക്കിയിട്ട് ഒരു കോമൺ ഗ്രൂപ്പ് കൾച്ചർ എന്ത് ചെയ്യുക? ക്രിയേറ്റ് ചെയ്യുക. The most important responsibility of the worker is to create a common group culture in the group. Culture refers values, beliefs, customs and tradition followed by the members. Members contribute unique set of values. Then worker should facilitate the member to share and understand each other value system. ഓരോ വ്യക്തികളുടെയും വാല്യൂ സിസ്റ്റം മനസ്സിലാക്കിയിട്ട് അത് ഷെയർ ചെയ്യുക. Care should be take for proper blending of these values through group communication and interaction. Care എന്ന് പറയുന്നത് വാല്യൂസിന്റെയും ഒക്കെ പ്രോപ്പർ ബ്ലെൻഡിങ് വഴിയാണ് ഉണ്ടാക്കുന്നത്. വ്യത്യസ്ത കൾച്ചർ ഉണ്ടാക്കിയിട്ട് ഒരു കോമൺ സെറ്റ് ഓഫ് വാല്യൂസ്, അല്ലെങ്കിൽ as a result a common set of values develop which becomes group culture. അങ്ങനെ ഒരു കോമൺ സെറ്റ് ഓഫ് വാല്യൂസ് ഉണ്ടാകുന്നതിന് ഫലമായിട്ട് ഒരു ഗ്രൂപ്പ് കൾച്ചർ എന്ത് ചെയ്യുന്നു? ഉണ്ടാവുന്നു. Then അടുത്താണ് എലമെന്റ്സ് ഓഫ് ഗ്രൂപ്പ് ഡൈനാമിക്. എന്തൊക്കെയാണ് ഗ്രൂപ്പ് ഡൈനാമിക്സിന്റെ എലമെന്റ്സുകൾ? ഒന്ന് കമ്മ്യൂണിക്കേഷൻ അല്ലേ. ഒരു NSS camp ആണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല തരത്തിലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കണം. കണ്ടന്റ് VS process, ഒരു കണ്ടന്റ് ഉണ്ടായിരിക്കും അല്ലേ, then അതിനൊരു പ്രോസസ്സ് ഉണ്ടായിരിക്കും. NSS ക്യാമ്പിന്റെ കണ്ടന്റ് സോഷ്യൽ സർവീസ് ആണെങ്കിൽ അതെങ്ങനെയാണ് നടത്തേണ്ടതെന്നൊരു പ്രോസസ്സ് ഉണ്ടാകും. ഡിസിഷൻ ഉണ്ടായിരിക്കും, തീരുമാനങ്ങൾ ഉണ്ടായിരിക്കും, ഇന്ന സമയത്ത് ഇന്ന കാര്യങ്ങൾ ചെയ്യണം. ഇൻഫ്ലുവൻസ് ഉണ്ടായിരിക്കും, ബാക്കിയുള്ള ക്യാമ്പുകളെ ഇൻഫ്ലുവൻസ് ചെയ്യും, ബാക്കിയുള്ള അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ വരിക. ടാസ്ക് VS relationship, ടാസ്കുകൾ ഉണ്ടായിരിക്കും അല്ലെ, ഇന്ന സമയത്ത് ഈ ടാസ്ക് ഇന്ന സമയത്ത് തീർക്കണം. അങ്ങനെ റിലേഷൻഷിപ്പുകൾ ഉണ്ടായിരിക്കും, പുതിയ പുതിയ ആളുകളുമായിട്ട് നമ്മൾ സൗഹൃദം കൂടുന്നു. റോളുകൾ ഉണ്ടായിരിക്കും, ചിലപ്പോൾ എന്തായിരിക്കും, നമുക്കൊരു പത്രം എഴുതാനുള്ള റോളാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് കിച്ചൺ ഡ്യൂട്ടി ആയിരിക്കും. മെമ്പർഷിപ്പ് ഉണ്ടായിരിക്കും അല്ലെ, നമ്മൾ ലൈഫ് ലോങ് നമ്മളെ NSS ക്യാമ്പിൽ മെമ്പർഷിപ്പ് ഉണ്ടായിരിക്കും. ഫീലിങ്സ് ഉണ്ടായിരിക്കും, നമുക്ക് അവരോട് തോന്നുന്ന അറ്റാച്ച്മെന്റ്. നോംസുകൾ ഉണ്ടായിരിക്കും, some kind of control mechanism ഉണ്ടായിരിക്കും. ഗ്രൂപ്പ് അറ്റ്മോസ്ഫിയർ, അപ്പൊ നമ്മളൊരു സ്കൂളിലാണെങ്കിൽ അതിന്റെ ഒരു അറ്റ്മോസ്ഫിയർ. ഗ്രൂപ്പ് മെച്യൂരിറ്റി, നമ്മളൊരു മെച്യൂരിറ്റി കാണിക്കും അല്ലേ, 12 മണിക്ക് ശേഷം അവിടെ പാട്ടൊന്നും വെക്കാൻ പാടില്ല, കാരണം അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകും, മറ്റുള്ള വീടുകൾക്ക് ബുദ്ധിമുട്ടാകും. അപ്പൊ ഒരു ഗ്രൂപ്പ് മെച്യൂരിറ്റിയും അവിടെ കാണിക്കും. പിന്നെ അടുത്ത ഒരു ടേം ആണ് ഡയാഡ് അല്ലെ. ഡയാഡ് എന്ന് പറയുന്നത് the most basic fundamental type of social group that consist of only two people is a called a dyad. എന്താണ് ഡയാഡ് എന്ന് പറയുന്നത്? രണ്ട് വ്യക്തികൾ അടങ്ങുന്ന, അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, രണ്ട് വ്യക്തികൾ അടങ്ങുന്നതാണ് നമ്മൾ ഡയാഡ് എന്ന് പറയുന്നത്. The relationship between the two people can be linked through romantic interest, family relation, work, school and so on. ഈ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ചിലപ്പോൾ എന്തായിരിക്കും, ഒരു പ്രണയ ബന്ധമായിരിക്കാം, ഫാമിലി റിലേഷൻ ആയിരിക്കാം, വർക്ക് റിലേറ്റഡ് ആയിരിക്കാം, സ്കൂളിലായിരിക്കാം, എന്തു ആവാം. As you likely known from personal experience, these relationship can be emotionally intense but also unstable and sometimes only temporary. ഇതെന്തായിരിക്കും, Personal എക്സ്പീരിയൻസിൽ നിന്നായിരിക്കും ഉണ്ടായിരിക്കുക. Then ഇത് ഭയങ്കര ഇമോഷണലി ഇന്റൻസ്, അതായത് ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ടായിരിക്കും. ചിലപ്പോൾ ഇത് അൺസ്റ്റേബിൾ ആയിരിക്കാം, ചിലപ്പോൾ ഇത് ടെമ്പററി ആയിരിക്കാം. അൺസ്റ്റേബിൾ ടെമ്പററി എന്നത് ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ ഒരു പ്രണയബന്ധം തകരാം, ഫാമിലി റിലേഷൻ ഡിവോഴ്സിലൂടെ തകരാം അല്ലെ, വർക്ക് നമ്മൾ ക്വിറ്റ് ചെയ്യാം, സ്കൂൾക്ക് നമ്മൾ കഴിയാം. അപ്പൊ എന്തായിരിക്കും, അൺസ്റ്റേബിൾ ആവാം, ടെമ്പററി ആവാം. In a dyad, both members of the group must cooperate to make it work. If just one fails to cooperate, the group will fall apart. രണ്ട് വ്യക്തികളുണ്ടെങ്കിൽ അതിൽ ഒരു വ്യക്തി സഹകരിക്കാതിരുന്നാൽ ആ ഒരു ഡയാഡ് ഗ്രൂപ്പ് എന്ത് ചെയ്യും, അത് ഇല്ലാണ്ടാവും. ഈ ഡയാഡ് ട്രയാഡ് എന്ന് പറയുന്ന കൺസെപ്റ്റ് കൊണ്ടുവന്നത് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠനം നടത്തിയത് ജോർജ് സിമ്മൽ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇതിനടുത്ത ഒരു ടേമാണ് ട്രയാഡ് അല്ലെ. ട്രയാഡ് എന്ന് പറയുന്നത് if you add another person to a dyad, it becomes a triad. നമ്മൾ ആ രണ്ട് വ്യക്തികളിൽ ഒരു വ്യക്തിനെ കൂടി കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ, രണ്ട് വ്യക്തികളിൽ ഒരു വ്യക്തിനെയും കൂടി കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ അത് നമുക്ക് എന്ത് പറയാം, ട്രയാഡ് എന്ന് പറയാം. A triad is a social group that consist of three people. Triad എന്ന് പറയുന്നത് ഒരു സോഷ്യൽ ഗ്രൂപ്പാണ്, അതിൽ മൂന്നാളുകളാണ് കൺസിസ്റ്റ് ചെയ്യുന്നത്. The seemingly simple addition of just one person significantly affect the group interaction and dynamics. ഇവിടെ പറയുന്നത് ഇതൊരു വ്യക്തിയുടെ ലളിതമായിട്ടുള്ള ഒരു കൂടിച്ചേരലാണ് ഗ്രൂപ്പ് ഇടപെടലുടെയും ഡൈനാമിക്സിനെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് അഫക്ട് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയും കൺസെപ്റ്റ് ആണ് ഗ്രൂപ്പ് ഡൈനാമിക്കിൽ നമുക്ക് പറയാനുള്ളത്. ഒന്നാമത്തത് ഗ്രൂപ്പ് ഡൈനാമിക് എന്താന്ന് നോക്കുക. ഗ്രൂപ്പ് ഡൈനാമിക് എന്ന് പറയുന്നത് ഗ്രൂപ്പിൽ പലതരത്തിലുള്ള ആളുകൾ തമ്മിൽ പലതരത്തിൽ ബന്ധിപ്പിക്കുന്ന ഫാക്ടേഴ്സുകൾ, ഗ്രൂപ്പ് ഇന്ററാക്ഷൻ ഒക്കെ നടക്കും, അതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്നതാണ് ഗ്രൂപ്പ് ഡൈനാമിക്. ഗ്രീക്ക് വേർഡിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞു വന്നത്. ഗ്രീക്ക് വേർഡിൽ അതിനർത്ഥം ഫോഴ്സ് എന്നാണ്. Then group dynamic എന്താന്നൊക്കെ പറഞ്ഞു. Then അതിന്റെ പ്രിൻസിപ്പിൾസ്, 5 പ്രിൻസിപ്പിൾ എന്താണ്, then അതിന്റെ 3 ഒബ്ജക്റ്റീവ്സുകൾ, then അതിന്റെ 4 ഡയമെൻഷൻസുകൾ. കമ്മ്യൂണിക്കേഷൻ, ഒരു NSS ക്യാമ്പിൽ നടക്കുന്ന ഐസ് ബ്രേക്കിംഗ് സെക്ഷൻ ആലോചിക്കുക. ഗ്രൂപ്പ് കൊഹിഷൻ അല്ലെ, ഒരു അറ്റാച്ച്മെന്റ്, ഗ്രൂപ്പിൽ ഉണ്ടാവുന്ന അറ്റാച്ച്മെന്റ് എന്തായിരിക്കും? ഇപ്പൊ അറ്റാച്ച്മെന്റ് എന്ന് പറയുമ്പോൾ ഈ NSS camp ആദ്യം നമുക്ക് ഇഷ്ടമില്ലാണ്ടായിരിക്കും പോവുക അല്ലെ, പിന്നെ നമ്മളത് കഴിഞ്ഞു വരുമ്പോൾ നമ്മളത് കരഞ്ഞിട്ടായിരിക്കും വരിക. Then അതാണ് group cohesion. Then control mechanism, some kind of controlling അവിടെ ഉണ്ടായിരിക്കും. Then group culture ഉണ്ടായിരിക്കും, ഒരു കോമൺ കൾച്ചർ ഉണ്ടായിരിക്കും. Then എലമെന്റ്സുകൾ നമ്മൾ പറഞ്ഞു. ഡയാഡ്, രണ്ട് വ്യക്തികൾ അടങ്ങുന്നത്, ജോർജ് സിമ്മിളാണ് ഡയാഡ് ട്രയാഡ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് കൊണ്ടുവന്നത്. Then triad അല്ലെ, 2 + 1 അല്ലെ, 3 വ്യക്തികൾ അടങ്ങുന്നതാണ് ട്രയാഡ്. ഇത്രയും കാര്യങ്ങളാണ് ഗ്രൂപ്പ് ഡൈനാമിക്സിൽ നമുക്ക് കൃത്യമായിട്ട് നോക്കാനുള്ളത്. ഇനി ഇതിൽ പറയുന്നത്, നമ്മുടെ സിലബസിൽ പറയുന്നത് മറ്റൊരു കാര്യമാണ്. എന്താണ് ഈ പറയുന്ന ഇനി നമ്മളോട് പറയുന്നത് കുറച്ച് സം കൈൻഡ് ഓഫ് സോഷ്യൽ പ്രോസസ്സുകളാണ് പറയുന്നത്. എന്താണ് സോഷ്യൽ പ്രോസസ്? നമ്മുടെ സിലബസിൽ കൃത്യമായിട്ട് കുറച്ച് സോഷ്യൽ പ്രോസസ്സുകൾ ചോദിച്ചിട്ടുണ്ട്. കോപ്പറേഷൻ, കോൺഫ്ലിക്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സോഷ്യൽ പ്രോസസ്സുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതെന്താന്നാണ് ഇനി നോക്കുന്നത്. സോഷ്യൽ പ്രോസസ്സ് എന്താണ്, അതിന്റെ ഡെഫിനേഷൻ എന്താണ്, അതിന്റെ ഫീച്ചേഴ്സുകൾ എന്തൊക്കെയാണ്, അതിന്റെ ടൈപ്സുകൾ എന്തൊക്കെയാണെന്നാണ് നോക്കുന്നത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് സോഷ്യൽ പ്രോസസ്സിന്റെ ഡെഫിനേഷൻ ആണ് നോക്കുന്നത്. സോഷ്യൽ പ്രോസസ് എന്ന് പറയുന്നത് അക്കോർഡിംഗ് ടു മാക്കൈവർ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡെഫിനേഷൻ ആണ്, ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചിട്ട് വെക്കുക കേട്ടോ മാക്കൈവറിന്റെ. According to MacIver, social process is the manner in which the relations of the members of a group once brought together acquire a distinctive character. Social process എന്ന് പറയുന്നത് it's type of a manner. ഇവിടെ എന്താണ്, ഗ്രൂപ്പിലെ മെമ്പേഴ്സ് തമ്മിൽ റിലേഷൻ ഉണ്ടായിരിക്കും. ഒരിക്കൽ അവർ ഒരുമിച്ച് കഴിഞ്ഞാൽ അക്വയർ എ ഡിസ്റ്റിങ്റ്റീവ് ക്യാരക്ടർ അല്ലെ, ഒരിക്കൽ കൂടി ചേർന്ന് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, വ്യത്യസ്ത തരത്തിലുള്ള സ്വഭാവം നേടുന്ന ഒരു രീതി കൂടിയാണ് അല്ലെ. ഒരു ഗ്രൂപ്പിലെ മെമ്പേഴ്സ് തമ്മിൽ ഒരു റിലേഷൻ ഉണ്ടായിരിക്കും, അവർ ഒരുമിച്ച് കൂടി ചേർന്ന് കഴിഞ്ഞാൽ വ്യത്യസ്ത ആളുകൾക്ക് വ്യത്യസ്ത സ്വഭാവമായിരിക്കും ഉണ്ടായിരിക്കുക. അത് അവർ അക്വയർ ചെയ്യുന്നതിന് നമുക്ക് സോഷ്യൽ പ്രോസസ് എന്ന് പറയാം. ഇതാണ് മാക്കൈവറുടെ ഡെഫിനേഷൻ.
അടുത്തത് ഗിൻസ്ബർഗിന്റെ ഡെഫിനേഷൻ ആണ്. Ginzberg define social process as the various modes of interaction between individuals or groups, including cooperation and conflict, social differentiation and integration, development, arrest and decay. Social process എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ തമ്മിലുള്ള പലതരത്തിലുള്ള വേരിയസ് മോഡ്സ് ഓഫ് ഇന്ററാക്ഷൻ ആണ് പറയുന്നത്. ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് cooperation, conflict, social differentiation, integration, development, arrest, decay. ഇതൊക്കെ ഉൾപ്പെടുന്ന various modes of interaction, individuals തമ്മിലുള്ള വേരിയസ് മോഡ്സ് ഓഫ് ഇന്ററാക്ഷനെ നമുക്ക് എന്ത് പറയാം? സോഷ്യൽ പ്രോസസ് എന്ന് പറയാം. Then according to Horton and Hunt, social process refer to the repetitive forms of behavior which are commonly found in social life. സാമൂഹ്യ ജീവിതത്തിൽ കോമൺലി കണ്ടുവരുന്ന റിപ്പീറ്റേറ്റീവ് ആവർത്തന സ്വഭാവത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സോഷ്യൽ പ്രോസസ് എന്ന് പറയുന്നത്. Then അടുത്താണ് according to Gillin and Gillin, by social process we mean those ways of interacting which we can observe when individuals and groups meet and establish system of relationship of what happens when changes disturb already existing modes of life. അല്ലേ? ഗില്ലിൻ ആൻഡ് ഗില്ലിൻ പറയുന്നത് സോഷ്യൽ പ്രോസസ് എന്ന് പറയുന്നത് വ്യക്തികളും ഗ്രൂപ്പുകളും കണ്ടുമുട്ടുന്ന സമയത്ത് നമുക്ക് അവരിൽ നിരീക്ഷിക്കാൻ കഴിയുന്ന ആശയവിനിമയ രീതികളെയാണ് എന്ത് ചെയ്യുന്നത്? സോഷ്യൽ പ്രോസസ് എന്ന് പറയുന്നത്. രണ്ട് വ്യക്തികളോ അല്ലെങ്കിൽ ഗ്രൂപ്പോ കണ്ടുമുട്ടുന്ന സമയത്ത് അവർ തമ്മിൽ എന്ത് ചെയ്യുന്നു? പലതരത്തിലുള്ള ആശയവിനിമയങ്ങൾ നടക്കൂലേ? അപ്പൊ അതിനെയാണ് ചിലപ്പോൾ കോപ്പറേഷൻ ആയിരിക്കാം, കോൺഫ്ലിക്റ്റ് ആയിരിക്കും, കോമ്പറ്റീഷൻ എന്ത് നടക്കാം. അപ്പൊ അതിനെയാണ് സോഷ്യൽ പ്രോസസ് എന്ന് പറയുന്നത്. അപ്പോൾ മാക്കൈവറിന്റെ ഡെഫിനേഷൻ കൃത്യമായിട്ട് ഓർത്തു വെക്കുക, ബാക്കിയുള്ളത് ഒന്ന് വായിച്ചു നോക്കാം. Then each social process assume four different forms. നാല് രീതിയിലാണ് ഓരോ സോഷ്യൽ പ്രോസസ്സും നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രധാനമായിട്ടും നാല് രീതിയിലാണ്. ഒന്ന് ഇൻട്രാ പേഴ്സണൽ, നമ്മൾ നമ്മളോട് തന്നെ interaction between the parts of a personality, നമ്മൾ നമ്മുടെ വ്യക്തിത്വത്തോട് തന്നെ ഇന്ററാക്ട് ചെയ്യുന്നത്. Then person to person, ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയോട്. Then person to group or group to person, അല്ലെ? പേഴ്സൺ ഒരു ഗ്രൂപ്പിനോട്, ഗ്രൂപ്പ് ഒരു വ്യക്തിനോട്. Then group to group, ഒരു ഗ്രൂപ്പ് ഒരു ഗ്രൂപ്പിനോട്. ഈ നാല് തരത്തിലാണ് സോഷ്യൽ പ്രോസസ്സ് കാര്യമായിട്ട് നടക്കുന്നത്. Then social process has the following essential elements. ഒരു സോഷ്യൽ പ്രോസസ്സിന് പ്രധാനമായിട്ടും നാല് എലമെന്റ്സുകളാണ് ഉള്ളത്. ഒന്ന് സീക്വൻസ് ഓഫ് ഇവന്റ്സ് അല്ലെ? സോഷ്യൽ പ്രോസസ്സ് എന്ന് പറയുമ്പോൾ അതിനൊരു സം കൈൻഡ് ഓഫ് സീക്വൻസ് ഉണ്ടായിരിക്കും. എപ്പോ തുടങ്ങും, എപ്പോ അവസാനിക്കും, അങ്ങനെ ഉണ്ടായിരിക്കും. പിന്നെ റിപ്പീറ്റേഷൻ ഓഫ് ഇവന്റ്സ് അല്ലെ? റിപ്പീറ്റേഷൻ ഉണ്ടായിരിക്കാം. ഇപ്പൊ ഒരു ഇസ്രായേൽ ഗാസയിലെ ആക്രമണം, അതിനൊരു സീക്വൻസ് ഉണ്ട് അല്ലെ? എന്ന് തുടങ്ങി ഇപ്പോഴും നടന്നു, റിപ്പീറ്റേഷൻ, ഇതിന് മുന്നേ അത് നടന്നിട്ടുണ്ട്, അതിന്റെ റിപ്പീറ്റേഷൻ ആണ്. റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ഇവന്റ്സ്, എന്തെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കും, മറ്റൊരു കാരണത്തിന്റെ ബന്ധം കൊണ്ടായിരിക്കും ഇതിങ്ങനെ നടക്കുന്നത്. Then continuity of events, ഇതിങ്ങനെ തുടരെ തുടരെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Then special social result അല്ലെ? ഒരുപാട് പേര് അഭയാർത്ഥികളായി മാറുന്നു, അങ്ങനെ സ്പെഷ്യൽ സോഷ്യൽ റിസൾട്ടുകൾ അതിൽ ഉണ്ടായിരിക്കും. Sequence of events, repetition, relationship between events, continuity of events, special social result. അടുത്താണ് classification of social process. Social പ്രോസസ്സിന്റെ classification ആണ് പറയുന്നത്. On the base of the people involve in the process. ഈ ഒരു പ്രോസസ്സിൽ പീപ്പിൾസ് ഇൻവോൾവ് ചെയ്യുന്ന ബേസിൽ ഇതിന് എന്തായിട്ടുണ്ട്, പല രീതിയിൽ ക്ലാസിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. വൺ വിത്ത് വൺ അല്ലെ, വൺ വിത്ത് വൺ, then ഒരാൾ ഒരാളുമായിട്ട്, വൺ വിത്ത് ഗ്രൂപ്പ് ഒരാൾ ഗ്രൂപ്പുമായിട്ട്, അത് തിരിച്ചിട്ടും ഗ്രൂപ്പ് വിത്ത് വൺ ഒരു ഗ്രൂപ്പ് ഒരാളുമായിട്ട്, and group with group, group ഗ്രൂപ്പുമായിട്ട്. അടുത്തത് on the base of the degree of intimacy of the individual and groups in interaction. ഒരു ഗ്രൂപ്പിലുള്ള ഇന്ററാക്ഷനും അതേപോലെ തന്നെ ഇൻഡിവിജ്വൽ തമ്മിലെ ഇന്റിമസിയുടെ അളവനുസരിച്ചിട്ടും പ്രൈമറി, സെക്കൻഡറി ആൻഡ് ടെർഷറി അല്ലെങ്കിൽ മാർജിനൽ ഗ്രൂപ്പ്. അടുത്താണ് നമ്മൾ കൂടുതലായിട്ട് നോക്കേണ്ടത് on the base of the nature or types of the process, that is associative and dissociative. പ്രോസസ്സിന്റെ നേച്ചറിനനുസരിച്ചും ടൈപ്പിനനുസരിച്ചും അസോസിയേറ്റീവ് എന്നും ഡിസോസിയേറ്റീവ് എന്നും പറഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ കൂടുതലായിട്ട് നോക്കേണ്ടത്, ഈ അസോസിയേറ്റീവ് എന്താണ്, ഡിസോസിയേറ്റീവ് എന്താണ്. അപ്പൊ അടുത്തതാണ് പാർക്ക് ആൻഡ് ബർഗസ് 1924 in their work Introduction to the Science of Sociology. Park and Burgess എന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന Introduction to the Science of Sociology എന്ന് പറയുന്ന പുസ്തകത്തിലെ നാല് fundamental type of social process introduce ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏതൊക്കെയാ ചോദിച്ചു കഴിഞ്ഞാൽ competition, conflict, accommodation, assimilation. On the basis of the nature of the social process, famous German sociologist George Simmel with Leopold von Wiese classified social process into two main categories. Social പ്രോസസ്സിന്റെ നേച്ചറിന്റെ അടിസ്ഥാനത്തിൽ ജർമ്മൻ സോഷ്യോളജിസ്റ്റ് ആയിട്ടുള്ള ജോർജ് സിമ്മലും അദ്ദേഹത്തിന്റെ കൂടെ ലിയോപോൾഡ് വൺ വീസും ചേർന്നിട്ട് രണ്ടായിട്ട് സോഷ്യൽ പ്രോസസ്സിനെ രണ്ടായിട്ട് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്, അസോസിയേറ്റീവ് സോഷ്യൽ പ്രോസസ് എന്നും ഡിസോസിയേറ്റീവ് സോഷ്യൽ പ്രോസസ് എന്നും. ഓക്കെ, അപ്പൊ അതാണ് നമ്മൾ കൂടുതലായിട്ട് ഇതിൽ നോക്കുന്നത്. അപ്പൊ അസോസിയേറ്റീവ് സോഷ്യൽ പ്രോസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ also called the integrative or conjunctive social process എന്നാണ്. ഇതിനെ ഇന്റഗ്രേറ്റീവ് എന്നും കൺജക്റ്റീവ് എന്നും ഓൾറെഡി വിളിക്കുന്നുണ്ട്. ഇന്റഗ്രേറ്റീവ് ഓർ കൺജക്റ്റീവ് എന്ന് പറയുന്ന ഒരു സംയോജനം അല്ലെ, അസോസിയേറ്റീവ്, വളരെ അസോസിയേറ്റീവ്, സഹകരിക്കുക എന്നൊരർത്ഥം. ഇതൊരു പോസിറ്റീവ് ടൈപ്പ് ഓഫ് ഇന്ററാക്ഷൻ ആണ്. Always worked for the integration and benefit of society. ഇത് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? സൊസൈറ്റിയുടെ ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ ഇന്റഗ്രേഷന് വേണ്ടി, ഇന്റഗ്രേഷനോട് സംയോജിച്ച് വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. Then according to Max Weber, Max Weber ഇതിനെ ഡിഫൈൻ ചെയ്തത് a social relationship will be called associative if and in so far as the orientation of social action within it rest on a rationally motivated adjustment of interest. ഒരു സോഷ്യൽ റിലേഷൻഷിപ്പ് അസോസിയേറ്റീവ് ആണോ എന്ന് നമ്മൾ എങ്ങനെ അറിയാം? സോഷ്യൽ ആക്ഷന്റെ ഓറിയന്റേഷൻ വഴിയും then എങ്ങനെയാണ് അത് റാഷണലി മോട്ടിവേറ്റഡ് ആവുന്നത്, താല്പര്യങ്ങൾ തമ്മിൽ എങ്ങനെയൊക്കെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്, അങ്ങനെ പോസിറ്റീവായ കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒരു സോഷ്യൽ റിലേഷൻഷിപ്പ് അസോസിയേറ്റീവ് ആണോ എന്ന് നോക്കുക. അപ്പൊ ഇത്രയാണ് അസോസിയേറ്റീവ് സോഷ്യൽ പ്രോസസ് എന്ന് പറയുന്നത്. ഇന്റഗ്രേറ്റീവ് ആണ്, കൺജക്റ്റീവ് ആണ്, പോസിറ്റീവ് ടൈപ്പ് ഓഫ് ഇന്ററാക്ഷൻ ആണ്, ബെനിഫിറ്റ് ഫോർ സൊസൈറ്റി, മാക്സ് വെബറിന്റെ ഡെഫിനേഷൻ. Then പലതരത്തിലുള്ള അസോസിയേറ്റീവ് പ്രോസസ്സുകളുണ്ട്. അതിൽ ഒന്നാമത്തത് കോപ്പറേഷൻ, രണ്ടാമത്തത് അക്കോമഡേഷൻ, മൂന്നാമത് അസിമുലേഷൻ, നാലാമത്തത് അക്കൾച്ചറേഷൻ.
അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് കോപ്പറേഷൻ ആണ്. Cooperation is one of the important associative social process. Cooperation എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അസോസിയേറ്റീവ് സോഷ്യൽ പ്രോസസ് ആണ്. It involve individual or groups working together for the achievement of their individual or collective goals. ഇത് ഇൻഡിവിജ്വലോ അല്ലെങ്കിൽ ഗ്രൂപ്പോ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ കോപ്പറേറ്റ് ചെയ്യുന്നത്? ഇൻഡിവിജ്വൽ അച്ചീവ്മെന്റ് നേടാനോ അല്ലെങ്കിൽ ഗോൾസ് നേടിയെടുക്കാനോ വേണ്ടിയിട്ടാണ്. The word cooperation has been derived from the two Latin word. Cooperation എന്ന് പറയുന്ന വാക്ക് രണ്ട് ലാറ്റിൻ വേർഡിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. കോ എന്നും ഓപ്പറേറ്റ് എന്നും, അല്ലെ? കോ എന്നും ഓപ്പറേറ്റ് എന്നും. കോ എന്ന് പറഞ്ഞാൽ ടുഗദർ, ഓപ്പറേറ്റ് എന്ന് പറഞ്ഞാൽ ടു വർക്ക്. ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. Then according to C.H. Cooley, C.H. Cooley പറയുന്നത് cooperation arises when men see that they have a common interest and have at the same time sufficient intelligence and self-control to seek this interest through united action. Perceived unity of interest and faculty of organization are the essential fact in intelligent combination. ഇപ്പോ ഈ ഒരാള് ഒരു പൊതുവായ താല്പര്യമുണ്ടെന്ന് വിചാരിക്കുക അയാൾക്ക്. അതേസമയം ഈ താല്പര്യം എന്ത് ചെയ്യണം? ഒരു യൂണിറ്റിലൂടെ, ഒരു ഏകീകൃത പ്രവർത്തിയിലൂടെ നേടുന്നതിന് അദ്ദേഹത്തിന് ഒരു മതിയായ ആ ഇന്റലിജൻസും സെൽഫ് കൺട്രോളും ഉണ്ടെന്ന് കാണുമ്പോഴാണ് പലപ്പോഴും കോപ്പറേഷൻ ഉണ്ടാകുന്നത്, അല്ലെ? ഇപ്പോ ഒരു ഇൻട്രസ്റ്റിന്റെ യൂണിറ്റി ഓഫ് ഇൻട്രസ്റ്റ്, അതേപോലെ തന്നെ ഓർഗനൈസേഷൻ ഫാക്കൽറ്റി, ഇതൊക്കെയാണ് ഇന്റലിജന്റ് കോമ്പിനേഷന്റെ എസെൻഷ്യൽ ഫാക്ടറുകൾ എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു വ്യക്തിക്ക് ഒരു കോമൺ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് കൂട്ടിക്കോ, അതേ സമയത്ത് അതിനെ നിയന്ത്രിക്കാനുള്ള, ആ താല്പര്യങ്ങളെ നിയന്ത്രിക്കാനുള്ള ആത്മനിയന്ത്രണം ബുദ്ധിയും അദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ അപ്പോഴാണ് കോപ്പറേഷൻ സംഭവിക്കുന്നത്. ഒരു ഇന്റലിജന്റ് കോമ്പിനേഷൻ പലപ്പോഴും നടക്കുന്നത് നമ്മൾ ആ ഇൻട്രസ്റ്റിനെ ഒരു ഏകീകൃതമായിട്ട് കാണുക, ഓർഗനൈസേഷൻ ഫാക്കൽറ്റി നേടുക, അങ്ങനെയൊക്കെയുള്ള സമയത്താണ് ഇന്റലിജന്റ് കോമ്പിനേഷൻ നടക്കുന്നത്. ഇതാണ് CH Cooley കോപ്പറേഷനെ കുറിച്ച് പറഞ്ഞത്. Then characteristics of cooperation. എന്തൊക്കെയാണ് കോപ്പറേഷന്റെ characteristics? Cooperation take place between two or more individual. Cooperation എന്ന് പറയുന്നത് ഒരിക്കലും ഒരാളിൽ സംഭവിക്കില്ല, രണ്ടോ അതിലധികമോ വ്യക്തികളിലാണ് കോപ്പറേഷൻ സംഭവിക്കുക. Then cooperation is a conscious process. നമ്മൾ വളരെയധികം ബോധപൂർവ്വം നടത്തുന്ന ഒരു പ്രോസസ്സാണ് അല്ലേ? ഒരു കോപ്പറേറ്റ് ചെയ്യാൻ, ഇപ്പൊ നമ്മൾ നമ്മുടെ ഫ്രണ്ടിനോട് കോപ്പറേറ്റ് ചെയ്യുക, നമ്മൾ ബോധത്തോടു കൂടി ചെയ്യുന്ന ഒന്നാണ്. Then cooperation is an associative process. നമ്മൾ പറഞ്ഞു അല്ലേ, അസോസിയേറ്റീവ് പ്രോസസ് ആണ്. Cooperation is a personal process. നമ്മുടെ ഇഷ്ടമാണ് കോപ്പറേറ്റ് ചെയ്യണോ വേണ്ടേ എന്നുള്ളത് അല്ലേ? Then cooperation is a continuous process. ഇപ്പൊ നമ്മൾ കോപ്പറേറ്റ് ചെയ്താൽ നാളെ നമ്മൾ കോപ്പറേറ്റ് ചെയ്യാം. Then cooperation is a universal process. നമ്മുടെ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഈ കോപ്പറേഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. These are the characteristics of cooperation. Then types of cooperation ആണ്. പലതരത്തിലുള്ള ടൈപ്പുകളുണ്ട്. Direct cooperation, indirect cooperation, primary cooperation, secondary cooperation, tertiary cooperation. Direct cooperation എന്ന് പറയുന്നത് വളരെ ഡയറക്റ്റ് ആയിട്ട് കൊണ്ട് നടത്തുന്ന ഒരു കോപ്പറേഷൻ. ഇൻഡയറക്റ്റ് നമ്മൾ ഇൻഡയറക്ട്ലി നമ്മൾ നടത്തുന്നത്. ഇപ്പോ ഇപ്പൊ നമ്മൾ ആസ് എ ഇന്ത്യൻ പൗരൻ നമ്മൾ ഇന്ത്യനോട് നീതി കാണിക്കുന്ന ഒരു ഇൻഡയറക്റ്റ് കോപ്പറേഷൻ ആണ്. Then primary cooperation, നമ്മുടെ ഫാമിലിയിൽ നമ്മൾ കോപ്പറേറ്റ് ചെയ്യില്ല അത്. സെക്കൻഡറി കോപ്പറേഷൻ, നമ്മൾ സ്കൂളിൽ കോപ്പറേറ്റ് ചെയ്യില്ല അത്. Then tertiary cooperation, നമ്മളൊരു സമൂഹത്തിൽ കോപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ direct cooperation, indirect cooperation, primary cooperation, secondary cooperation, tertiary cooperation. ബാക്കിയുള്ള അസോസിയേറ്റീവ് പ്രോസസ്സ് അടുത്ത ക്ലാസ്സിൽ എടുക്കാട്ടോ.